നേരെ ഇൻഷാ അല്ലാ. നിങ്ങളിപ്പോ സ്ഥലത്തിന് കൂടുന്നില്ലേ?
അസ്സലാമു അലൈക്കും.
അമ്മേ സുഖല്ലേ? ചേച്ചിക്ക് സുഖല്ലേ? എന്താ മോളെ സുഖല്ലേ? എന്താ സുഖം തന്നെയല്ലേ? നിങ്ങൾ പുതിയ ഇത് പാര പുതിയ പോലെ എന്തൊക്കെ വർത്താനം? എവിടെ സ്ഥലം? ഒക്കെ സുഖം തന്നെയല്ലേ? മക്കൾക്കൊക്കെ നിങ്ങൾ വർത്താനം എന്തൊക്കെ വർത്താനം? സുഖല്ലേ? നമുക്ക് പോവാം, അങ്ങോട്ട് പോകാല്ലേ? നമുക്ക് അവിടുന്ന് താലി കെട്ടാ ഓഡിറ്റോറിയം പോയിട്ട് പള്ളത്തി ചോറിക്കാം. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിരക്ക് കാട്ടില്ലേ കേട്ടോ? പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്താ ഏട്ടാ? സുഖം തന്നെ. ഏട്ടാ എന്താ അമ്മേ സുഖല്ലേ? നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? സുഖങ്ങള് അങ്ങോട്ട് പോകണില്ലേ? കേട്ടോ, അതേ പോലെ നമ്മള് പിന്നെ അങ്ങോട്ട് പുതിയ വന്നു. നിങ്ങൾ എന്റെ ബാക്കിൽ വരണം. കേട്ടോ? പിന്നെ ഇതിപ്പോ മോളെ നിങ്ങൾ തലപ്പാപ്പൻ്റെ വരിക. നിങ്ങൾ പുതിയ ഞാൻ 9 മണി പറഞ്ഞാലോ നിങ്ങളൊന്ന് പൊക്കില്ലേ കേട്ടോ? താലി കെട്ട് ഓലെ കുട്ടി പോലെ കേട്ടോ. ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പിന്നെ ബിരിയാണി ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. സ്ഥലം എന്താ ഉസ്മാനിക്ക? എന്താ മക്കളെ സുഖല്ലേ? എന്താ നിങ്ങള് പുതിയ പുലപ്പം വന്നാ എന്റെ കൂടെ വരിട്ടാ. അങ്ങോട്ട് വരിട്ടാ.
ആത്മീയതയുടെ കർമ്മവഴികളിൽ സമർപ്പണത്തിന്റെ ഹൃദയ മന്ത്രം ജപിച്ച് തന്റെ സ്നേഹനിധികളായ കൂടപ്പിറപ്പുകളുടെ ആത്മാർത്ഥമായ സ്നേഹം നിറഞ്ഞ സഹകരണത്തോടെ പാവപ്പെട്ടവർക്ക് പ്രതീക്ഷയായും അനാഥർക്കും അഗതികൾക്കും ആശ്രയമായും ഭൗതികമായ വിഷമങ്ങളും പ്രയാസങ്ങളുമായി മനസ്സ് നേറുന്ന പതിനായിരങ്ങൾക്ക് അഭയമായും നിലകൊള്ളുന്ന ആരംഭ നബിയുടെ കുടുംബ വഴികളിലൂടെ മലയാള മണ്ണിന് ലഭിച്ച സുഹൃത സാന്നിധ്യം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ വിവാഹ സദസ്സിന്റെ വേദിയിലേക്ക് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, 40ാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് നിർധനരായ രണ്ട് സഹോദര സമുദായങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ആ കല്യാണത്തിന്റെ സന്തോഷവേദിയിലേക്ക് ഇലാഹി സാമീപ്യത്തിന്റെ ഔന്നത്യങ്ങളിലേക്കും സൃഷ്ടാവായ നാഥനിലേക്കും വിശ്വാസി മനസ്സുകൾക്ക് ദിശാബോധം നൽകിയും മാറാ രോഗങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർക്കും മാനസിക പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും സ്വലാത്ത് ദിക്റുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ആശ്വാസമേകുന്ന മലയാളികളുടെ ആത്മീയ നൂറെ ഹബീബെ മജ്ലിസിന്റെ അമരക്കാരൻ പ്രവാചക പ്രണയത്തിന്റെ പ്രകീർത്തനങ്ങൾ കൊണ്ട് ആശിഖീങ്ങളുടെ കൽഭകങ്ങളിൽ ഇഷ്ക് നിറച്ച അഭിവന്ദ്യരായ സയ്യിദ് അവറുകളിതാ ഈ വഴിത്താരയിലൂടെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് നിർധനരായ രണ്ട് യുവതികൾക്ക് ജീവിത സൗഭാഗ്യമൊരുക്കുന്ന ആ സന്തോഷത്തിന്റെ കല്യാണ പന്തലിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവർ.
ഓലെ കൂടെ നിൽക്കാം. താലി കെട്ടാൻ പെണ്ണുങ്ങൾ നടന്നോ കൂടെ ഇങ്ങോട്ട് നടന്നോ. മക്കള് ബാക്കിൽ, മക്കള് ബാക്കിൽ മറ്റേ പുതിയ ആപ്പിളുണ്ടോ? അത് വേറെ നിങ്ങളെ ബാക്കിൽ നിങ്ങളെ പോയി താലി കെട്ടരുത്. ബാക്കിൽ
നാനാജാതി മതസ്ഥർക്കും അഭയമാണ് സയ്യിദ് അവറുകൾ. അനാഥ മക്കളെ ചേർത്ത് പിടിക്കുന്നവരാണ് സയ്യിദ് അവറുകൾ. പാവപ്പെട്ടവർക്ക് അത്താണിയായ അഭിവന്ദ്യരായ സയ്യിദ് അവറുകൾ.
ഞാൻ ദ്വാരക്ക ഞാൻ ദ്വാരക്ക
മനുഷ്യത്വത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പുതിയ ചരിത്രം തീർത്ത സയ്യിദ് അവറുകൾ.
അവിടെ സീറ്റുണ്ട്, അതിൽ പോയിക്കോളെ.
വംശീയതയുടെയും വർഗീയതയുടെയും കലുഷിതമായ ഈ കാലത്തും ജാതിയും മതവും നോക്കാതെ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഇതാ രണ്ട് സഹോദര സമുദായത്തിലെ നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി നൽകാൻ സന്തോഷത്തിന്റെ അപൂർവ നിമിഷങ്ങളിലേക്ക് ഇതാ അഭിവന്ദ്യരായ സയ്യിദ് അവറുകൾ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്കപ്പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യ സ്നേഹിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹാരവങ്ങൾ പൊഴിച്ച സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ രണ്ട് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി വിവാഹ സദസ്സിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക്, പുണ്യമായ ഈ കല്യാണ സദസ്സിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
സുഖല്ലേ?
അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പ്രതികൂല കാലാവസ്ഥയെയും സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാളക്കരയുടെ നാനാദിക്കുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് യുവതികൾക്ക് കുടുംബജീവിതം സമ്മാനിക്കുന്ന ആ ചരിത്ര നിമിഷങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഈ വഴിത്താരയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എടുത്ത് പോകുമ്പോ ബ്ലോക്ക് ആയിട്ട് പോകുമ്പോ
പ്രിയമുള്ളവരെ, വഴിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ദയവ് ചെയ്ത് അവിടെ നിന്ന് സദസ്സിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീങ്ങി എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയ സയ്യിദ് അവർകൾ, ആത്മനിർഭരതയുടെ ഉത്തുംഗതയിലേക്ക് വിശ്വാസികൾക്ക് അവസരമൊരുക്കിയ നൂറെ ഹബീബെ മജ്ലിസിന്റെ ആത്മീയ നായകൻ, പ്രപഞ്ചനാഥന്റെ അനുഗ്രഹങ്ങൾ അണമുറിയാതെ പെയ്തിറങ്ങുന്ന റഹ്മത്തിന്റെ മലായികത്തുകൾ പറന്നിറങ്ങി ആമീൻ പറയുന്ന അനുഗ്രഹീതമായ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഇതാ നൂറെ ആത്മീയ മജ്‌ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി ഈ വഴിത്താരയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പാവപ്പെട്ടവർക്ക് അഭയമൊരുക്കാൻ സയ്യിദ് അവറുകളിതാ ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും, ആരെല്ലാം കുപ്രചരണങ്ങൾ നടത്തിയാലും, എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടമായി ആക്രമിച്ചാലും ഒന്നും വകവെക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് ആത്മീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലാതെ അജയ്യനായി നിലകൊള്ളുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അനാഥർക്കും അഗതികൾക്കും ആശ്രയമായും ഭൗതികമായ വിഷമങ്ങളും പ്രയാസങ്ങളുമായി മനസ്സ് നീറുന്ന പതിനായിരങ്ങൾക്ക് അഭയമായും നിലകൊള്ളുന്ന ആരംഭ നബിയുടെ കുടുംബ വഴികളിലൂടെ മലയാള മണ്ണിന് ലഭിച്ച സുഹൃത സാന്നിധ്യമായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്കപ്പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യ സ്നേഹിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹാരവങ്ങൾ പൊഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായങ്ങളിലെ രണ്ട് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി കോരിച്ചൊരിയുന്ന മഴയെപ്പോലും വകവെക്കാതെ തന്റെ മുത്തുമണികളോടുള്ള ഇഷ്ടം കൊണ്ട് അവർക്ക് വേണ്ടി ആത്മീയതയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ആത്മീയ മജ്‌ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
പരമാവധി നിങ്ങളെല്ലാവരും അടുത്തടുത്തിരിക്കണം. ഒരുപാട് സഹോദരങ്ങൾ മഴയത്ത് കുട പിടിച്ചിരിക്കുന്നു.
നാനാജാതി മതസ്ഥർക്കും അഭയമാണ് സയ്യിദ് അവർകൾ.
പുറത്തു പോകുന്ന സഹോദരങ്ങൾ
അനാഥ മക്കളെ ചേർത്ത് പിടിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, പാവപ്പെട്ടവർക്ക് അത്താണിയായ അഭിവന്ദ്യരായ സയ്യിദ് അവർകൾ മനുഷ്യത്വത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പുതിയ ചരിത്രം തീർത്തുകൊണ്ട് സയ്യിദ് അവർകളിതാ വർഗീയതയുടെയും വംശീയതയുടെയും കലുഷിതമായ ഈ ഘട്ടകാലത്തും ജാതിയും മതവും നോക്കാതെ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന സയ്യിദ് അവർകൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് രണ്ട് സഹോദര സമുദായത്തിലെ നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ഈ ആത്മീയ മജ്‌ലിസിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ മഴയുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ ബഹുമാനപ്പെടുത്തുക. നിങ്ങൾക്ക് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിച്ച് ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് പരമാവധി ആ റോഡിലേക്കുള്ള ആളുകളൊക്കെ ഒരല്പം തലയെങ്കിലും മുന്നോട്ടേക്ക് ഭാഗത്തേക്ക് തരാൻ നിങ്ങൾ തയ്യാറാവും.
അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.